പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മരിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സൂരജ്. ഇനിയും ഇങ്ങനെ ജീവിച്ചിട്ട് യാതൊരു ഉപകാരവുമില്ല. അതുകൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കാം. ഇനി ആരും തന്നെ കാത്ത് വരാനില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കുന്നതിനായി ശ്രമിക്കുമ്പോഴാണ് അവിടേക്ക് മീനു കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സൂരജ്. സാർ, എന്ത് പരിപാടിയാണ് സാർ കാണിച്ചത്? മരിക്കാൻ പോവുകയാണോ? അതും ഞങ്ങളൊക്കെ ഇവിടെയുള്ളപ്പോൾ. സാർ ചെയ്തത് ശരിയായില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോയി മീനു, അതുകൊണ്ടാണ്. എന്ത് ഒറ്റപ്പെടലാണ്? ഞങ്ങളെല്ലാവരും സാറിൻ്റെ കൂടെയില്ലേ? എന്തൊക്കെ സംഭവിച്ചാലും സാറിന് ഞങ്ങളുണ്ട്. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല സാർ. എന്തൊക്കെയായാലും ഇനി മീനു ഉണ്ട് സാറിൻ്റെ കൂടെ. ഇതോടെ സൂരജ് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. സാർ മരിക്കാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. സാറിനെ അങ്ങനെ മരിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. സാറിൻ്റെ കൂടെ എന്തിനും ഏതിനും ഞങ്ങളുണ്ട്. അത് ഉറപ്പ് തന്നെയാണ്. വേണ്ട മീനു, അതിൻ്റെ ആവശ്യമില്ല. ഉണ്ട് സാർ, അതിൻ്റെ ആവശ്യം ഉണ്ട്. സാറിനെ ഉപേക്ഷിക്കാനല്ല, സാറിൻ്റെ കൂടെ ജീവിക്കാനാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് സാർ ഞാനിപ്പോൾ ഇവിടേക്ക് സാറിനെ തേടി വന്നത്. സാർ എൻ്റെ കൂടെ വരണം, തിരികെ വരണം. സാറിനെ കാത്ത് ഒരുപാട് പേർ ഇപ്പോൾ വീട്ടിലിരിക്കുന്നുണ്ട്. ഇല്ല, എല്ലാവരുടെയും മുമ്പിൽ ഞാൻ നാണം കെട്ടു. ഇനിയും ആ വീട്ടിലേക്ക് അത് വേണ്ട മീനു, അത് ശരിയാവുകയില്ല. വേണം സാർ, അത് വേണം. ഇനി സാർ നിരപരാധിയാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കും ഞാൻ. അതിനുള്ള തെളിവുകളെല്ലാം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. സാർ ദയവായി തിരികെ വരണം. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ സൂരജ്. ഇതോടെ താൻ വന്ന കാര്യം വിജയകരമായി എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് മീനു. ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം മുത്തശ്ശിയുടെ മുന്നിൽ മീനു തെളിയിക്കുന്നതോടെ സൂരജ് വീണ്ടും തലപൊക്കി ഓഫീസിലേക്ക് മടങ്ങുകയാണ്. Do like, share and subscribe.